Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കുടിവെള്ള പദ്ധതിക്ക് ഊന്നൽ നൽകി ശ്രീനാരായണപുരത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തിൽ 47,78,73,403 രൂപ വരവും 45,77,26,000 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അവതരിപ്പിച്ചു.
സംരക്ഷണ മേഖലകളിൽ മികച്ച നേട്ടം കൈവരിക്കുന്നതിന് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. തൽഫലമായി ഭൂപ്രകൃതിക്കിണങ്ങുന്ന തരത്തിൽ നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്ത് തെങ്ങ് കൃഷി, പച്ചക്കറി കൃഷി, വാഴക്കൃഷി, കിഴങ്ങുവർഗ കൃഷി, പുരയിട കൃഷി, ഔഷധ സസ്യകൃഷി, കന്നുകുട്ടി പരിപാലനം, ക്ഷീരവികസനം, മത്സ്യകൃഷി തുടങ്ങിയവയ്ക്കും ഊന്നൽ നൽകുവാൻ ഉദ്ദേശിക്കുന്നു. കൂടാതെ ജൈവ കൃഷി രീതി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളും ഈ മേഖലയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. വരുന്ന വർഷവും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് 2.3 കോടി രൂപ ഉൽപാദന മേഖലയ്ക്കായി മാറ്റിവെച്ചിട്ടുള്ളതാണ്. കാർഷിക മേഖലയ്ക്ക് എല്ലാവിധത്തിലും കരുത്തു പകരുവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. തീരദേശ സംരക്ഷണം, ജൈവ വൈവിധ്യ പരിപാലനം എന്നിവയ്ക്ക് മുൻവർഷം നമുക്ക് അവാർഡ് ലഭ്യമായത് തുടർ വർഷങ്ങളിൽ ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ പ്രേരകമാകും എന്നതിൽ സംശയമില്ല.
പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
നൽകിക്കൊണ്ടാണ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. നവകേരളത്തിലേക്കുള്ള ജനകീയ ബദലിനും വികസന കുതിപ്പിനും ശക്തി പകരുന്നതിനുള്ള പദ്ധതികൾക്ക് ഊന്നൽ ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റിൽ നൽകുന്നു. ഭരണകൂടത്തിന്റെ ജനാധിപത്യവൽക്കരണമാണ് അധികാര വികേന്ദ്രീകരണം പ്രാമുഖ്യം നൽകുന്നത്. അത് മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിനുള്ള അടയാളപ്പെടുത്തലാണ്. സാമൂഹ്യ നീതിയിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള വികസനമാണ് ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഗാന്ധിജിയുടെ സ്വപ്നം 73-74 ഭരണഘടനാ ഭേദഗതിയിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ട സംസ്ഥാനമായി കേരളം മാതൃകയായത്.
പ്രാദേശിക കുടിവെള്ള പദ്ധതിക്ക് ഊന്നൽ നൽകുന്നതിന് സംസ്ഥാന സർക്കാർ വിഹിതം ഉൾപ്പെടെ 3 കോടി രൂപയും ലൈഫ് ഭവന പദ്ധതിക്ക് 3.5 കോടി രൂപയും ഉൽപാദന മേഖലയ്ക്ക് 2 കോടി 30 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 1 കോടി 26 ലക്ഷം രൂപയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് 63 ലക്ഷം രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 6 കോടി രൂപയും വിവിധ ക്ഷേമ പെൻഷൻ 11 കോടി രൂപയും വകയിരുത്തിയ ബജറ്റാണ് അവതരിപ്പിച്ചത്. പുതിയ സാമ്പത്തിക വർഷത്തിൽ സ്മാർട്ട് ഈസി കിച്ചൺ, പഞ്ചായത്ത് കെട്ടിടം, സബ് സെന്റർ, അങ്കണവാടി കെട്ടിടങ്ങൾ, റഫറൻസ് ലൈബ്രറി, ഹാപ്പിനെസ് പാർക്കുകളുടെ വിപുലീകരണം, പോഴങ്കാവ് കുളത്തിന്റെ വിപുലീകരണത്തിനുള്ള സ്ഥലമെടുപ്പ് തുടങ്ങിയ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഫണ്ട് ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Ayyub, C C Jaya, P A Naushad, Subeesh Chethipadath, Sauda Nasar, Ibrahimkutty, Ramya Pradeep തുടങ്ങിയ ജനപ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Secretary Rahana P Anand, assistant secretary Abdulla Babu, junior superintendent Ratheesh, head clerk Regina, accountant Vanaja തുടങ്ങിയവർ ബജറ്റ് അവതരണത്തിൽ സന്നിഹിതരായി.